അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, ഞാനിപ്പോൾ ഉള്ളത് പാലക്കാട് ജില്ലയിലെ മുണ്ടൂരടുത്തുള്ള പൂത്രപ്പള്ളി ശുഹദാക്കൾ റളിയല്ലാഹു അൻഹും എന്ന മഹാന്മാർ അന്ത്യവിശ്രമം കൊള്ളുന്ന സ്ഥലത്താണുള്ളത്. പാലക്കാട് മുണ്ടൂരിൽ നിന്ന് കോഴിക്കോട് റൂട്ടിൽ അല്പം വന്നാൽ കയറാങ്കോട്, അവിടെ നിന്ന് അല്പം ഉള്ളിലേക്ക് വന്നു കഴിഞ്ഞാൽ നമുക്ക് ഈ മക്കാമിലേക്ക് എത്തിപ്പെടാൻ പറ്റും. ഒരു ഒഴിഞ്ഞ സ്ഥലമാണ്. മുണ്ടൂരിൽ നിന്ന് ഏകദേശം രണ്ടര മൂന്ന് കിലോമീറ്ററിൻ്റെ ഉള്ളിൽ ദൂരം മാത്രമാണ് ഈ മക്കാമിലേക്കുള്ളത്. ഏ അപ്പോൾ മുണ്ടൂരിൽ നിന്ന് അടുത്താണ് ഈ മക്കാമിലേക്ക്. പൂത്രപ്പള്ളി ശുഹദാക്കൾ എന്നാണ് ഇവിടേക്ക് പറയാം. ഇതൊരു ചെറിയ നിസ്കാരപ്പള്ളിയാണെന്ന് തോന്നുന്നു, കാരണം അത് അടച്ചിക്കാണ്ട് ഉള്ളിലേക്ക് കയറാൻ പറ്റുന്നില്ല. പുറത്താണ് ശുഹദാക്കളുടെ മക്ബറകളുള്ളത്. അല്ലാഹ്, മാഷാ അല്ലാഹ്. ഇതാണ് ശുഹദാക്കളുടെ മക്ബറകൾ. അസ്സലാമു അലൈക്കും യാ അഹ്ല ശുഹദാ. ഇത് അടച്ചിക്കാണ്. ഇതിൻ്റെ ഉള്ളിൽ കണ്ടിട്ട് പള്ളിയായിട്ട് തോന്നുന്നുണ്ട്. ഇനി ഉള്ളിൽ മക്കാമുണ്ടോ ഇല്ലേ എന്നൊന്നും അറിയില്ല. ഇതിൻ്റെ ഉള്ളിൽ കൂടെ നോക്കുമ്പോഴും ഒന്നും കാണുന്നില്ല. ഓക്കെ, ഏതായിരുന്നാലും അറിയില്ല. പൂത്രപ്പള്ളി ശുഹദാക്കൾ എന്ന പേരിൽ അറിയപ്പെടുന്ന മക്ബറയിലാണ് ഞാനുള്ളത്. അപ്പം ഇൻഷാ അല്ലാഹ് മുണ്ടൂര്, പാലക്കാട് മുണ്ടൂർ ഈ ഭാഗത്തേക്കൊക്കെ വരുന്നവർക്ക് സുഖമായിട്ട് വന്ന് സിയാറത്ത് ചെയ്യാൻ പറ്റിയ സ്ഥലമാണ്. ബൈക്ക് കൊണ്ടാണെങ്കിൽ സുഖമായിട്ട് എത്തിപ്പെടാൻ പറ്റും. കാറ് ഒക്കെ ആണെങ്കിൽ ഒരല്പം റോഡ് സൈഡിൽ നിർത്തിയിട്ട് അവിടെ നിന്ന് ഒരല്പം ഇങ്ങോട്ട് നടക്കേണ്ടി വരും. റോഡുണ്ട്, വലിയ കാറൊക്കെ വരാൻ പറ്റിയ റോഡുണ്ട്. പക്ഷേ എങ്കിലും ചെറിയൊരു മണ്ണിട്ട റോഡാണ്, കല്ലും മണ്ണൊക്കെ ഉണ്ട്. അപ്പോൾ ശ്രദ്ധിച്ച് പോരാണെങ്കിൽ കുഴപ്പമൊന്നുമില്ല. ഏതായിരുന്നാലും അള്ളാഹു തആല ഇവിടെ വരാനും സിയാറത്ത് ചെയ്യാനൊക്കെ തൗഫീഖ് നൽകട്ടെ. അള്ളാഹു ഈ ശുഹദാക്കളുടെ ദറജകളെ ഉയർത്തി കൊടുക്കട്ടെ. ശുഹദാക്കളുടെ ഹക്ക് ജാഹ് ബർക്കത്ത് കൊണ്ട് നമ്മുടെ എല്ലാ വിഷമങ്ങളും പ്രയാസങ്ങളും എല്ലാം അള്ളാഹു തആല മാറ്റിത്തരട്ടെ. എല്ലാവിധ രോഗങ്ങളും അള്ളാഹു തആല ശിഫയാക്കി തരട്ടെ. നമ്മുടെ എല്ലാ ഹൈറായ ഉദ്ദേശങ്ങളും അള്ളാഹു തആല ഈ മഹാന്മാരുടെ ബർക്കത്ത് കൊണ്ട് ഹാസിലാക്കി തരട്ടെ. ആമീൻ ആമീൻ യാ റബ്ബൽ ആലമീൻ. ഇൻഷാ അള്ളാഹ് ഇതുപോലെയുള്ള മഹാന്മാരായ ഔലിയാക്കൾ, ശുഹദാക്കൾ അന്ത്യവിശ്രമം കൊള്ളുന്ന സ്ഥലവും അവരെക്കുറിച്ചുള്ള ചരിത്രങ്ങളും ഒക്കെ അറിയാനും പഠിക്കാനൊക്കെ താല്പര്യമുള്ള ആളുകൾ ഇൻഷാ അള്ളാഹ് നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഇഷ്ടപ്പെട്ടാൽ ഇത് നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്ക് ചാനലിനെക്കുറിച്ച് നിങ്ങൾ അയച്ചു കൊടുക്കുക. അള്ളാഹു തആല ബർക്കത്ത് ചെയ്യട്ടെ.